പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിക്കുന്ന ഈ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. വഖഫ് നിയമ ഭേദഗതി പരിഷ്കരണത്തിലുള്ള ബില്ല് നരേന്ദ്രമോദി സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ ആ വാഗ്ദാനം പാലിക്കാൻ പോവുകയാണ്.
കുറയ്ക്കാം, ലൈറ്റ്
എന്തുകൊണ്ടാണ് ഇത് കേരളത്തെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമായി മാറുന്നത്?
എടുക്കണ്ടല്ലോ അല്ലേ?
മുനമ്പം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ
ഓക്കെ അല്ലേ? ആ ശരി.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടന്നു വരുന്ന സമരം,
Hello hello.
അതിനെ തുടർന്ന് വഖഫിന്റെ അധിനിവേശമുള്ള മറ്റ് സ്ഥലങ്ങളിലെ ജനങ്ങളുടെ ഭീതി, അതെല്ലാം ഇന്നത്തെ ദിവസത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുകയാണ്. മുനമ്പത്തെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ, അവർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അവരുറ്റു നോക്കുന്നത് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഈ നിയമത്തോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത്. മുനമ്പത്ത് മാത്രമല്ല, ചെല്ലാനത്തും ചാവക്കാട്ടും കേരളത്തിലെ മാനന്തവാടിയിലും അടക്കം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതിനോടകം നോട്ടീസ് ലഭിച്ചിട്ടുള്ള, കുടിയിറക്കിന് നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ വളരെ ആശങ്കയോടെ കാണുന്ന ഒരു ദിവസം. അവരുടെ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം നരേന്ദ്രമോദി സർക്കാർ കാണുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ സോകോൾഡ് മതേതരവാദികളായിട്ടുള്ള എംപിമാർ പാർലമെന്റിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിലെ 18 UDF എംപിമാരും ഒരു LDF എംപിയും ഈ വിഷയത്തിൽ കേരള ജനതയോടൊപ്പം നിൽക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് വലിയൊരു ശതമാനം വരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷവും വഖഫിന്റെ ഭീതി നിലനിൽക്കുന്ന മറ്റ് പ്രദേശങ്ങളിൽ ജീവിക്കും ബില്ലിന് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ അവർ കൈ ഉയർത്താൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മഹാരാഷ്ട്രയിലെ ഉജ്ജ്വലമായിട്ടുള്ള BJP വിജയത്തിന് ശേഷം, NDAയുടെ വിജയത്തിന് ശേഷമാണ് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നത്. നിർഭാഗ്യവശാൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കോൺഗ്രസ് മുന്നണി 40 സീറ്റിലേക്ക് ഒതുങ്ങി. 80% സീറ്റുകളും നരേന്ദ്രമോദിയുടെ മുന്നണി മഹാരാഷ്ട്രയിൽ കരസ്ഥമാക്കി. കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിനായിരുന്നു മഹാരാഷ്ട്രയുടെ ചുമതല എന്നാണ് ഇവിടെ വാർത്തയാക്കപ്പെട്ടിരുന്നത്. 20% താഴെ പോയി. അവരാരും തന്നെ കേരളത്തിൽ ഒരു മാധ്യമവും കേരളത്തിൽ മഹാരാഷ്ട്രയിലെ ഈ ദയനീയമായ പരാജയം ചർച്ചയ്ക്കെടുത്തില്ല.
അവരെല്ലാം വിഷയങ്ങൾ തിരിച്ചുവിടാൻ മറ്റു കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. വിരുദ്ധനായിട്ടുള്ള മുഖ്യമന്ത്രി ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കും PFIക്കുമെതിരെ പ്രസംഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ചെറിയൊരു നിറംമാറ്റം, ഒരു അടവ് നയം CPM ഇപ്പൊ സ്വീകരിച്ചതിന്റെ തെളിവാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന. പക്ഷെ മുഖ്യമന്ത്രിക്കും LDFനും ജമാഅത്തെ ഇസ്ലാമിക്കും പോപ്പുലർ ഫ്രണ്ടിനുമെതിരായി സംസാരിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമുണ്ടോ? നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള SDPIയുമായി ചേർന്നാണ് കട്ടാങ്ങൽ പഞ്ചായത്ത് LDF ഭരിക്കുന്നത്. പത്തനംതിട്ടയിലെ കോട്ടുകാൽ പഞ്ചായത്ത്, പത്തനംതിട്ട മുനിസിപ്പാലിറ്റി LDF ഭരിക്കുന്നത് SDPIയുമായി ചേർന്നാണ്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ LDFന് SDPIയുമായി ബന്ധമുണ്ട്. തിരുവനന്തപുരത്ത് ഏറ്റവും ഒടുവിൽ നടന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം SDPIയുടെ സഹായത്തോടു കൂടിയാണ്. കോൺഗ്രസും CPMും SDPI ചേർന്നാണ് അവിടെ അവർ ഭരണം പിടിച്ചത്. ഇതെല്ലാം വളരെ വ്യക്തമാകുന്നത് രണ്ട് മുന്നണികൾക്കും മതഭീകരവാദ സംഘടനകളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും PFI പരസ്യമായി അവരുടെ ലഘുലേഖകളുമായി UDFനോടൊപ്പം അണിനിരന്നു. കോൺഗ്രസ് നേതാക്കന്മാർ വെൽഫെയർ പാർട്ടി നേതാക്കളുമായും PFI നേതാക്കളുമായിട്ട് പരസ്യമായി ബാന്ധവം ചെയ്തു. SDPIയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കേരളത്തിൽ ഇതാദ്യമല്ല. കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ നിരവധി നേതാക്കൾ SDPIയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ SDPIക്കും PFIക്കും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സമുദായത്തെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയുന്നു. അതാണ് ഇപ്പൊ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മാധ്യമങ്ങളും ഇരു മുന്നണികളും അതിനെ ഗൗരവത്തിലെടുത്തില്ലെങ്കിലും PFIക്ക് കേരളത്തിൽ പൊതുവെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സമുദായത്തിനകത്ത് പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം കൈവരുന്നു. PFI നിയന്ത്രിക്കുന്നത് പോലെ ആരാധനാലയങ്ങളെ ബന്ധപ്പെടാൻ അവർക്ക് കഴിയുന്നു, ആരാധനാലയങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നു. ഇന്നേവരെ കേരളത്തിൽ നാം എവിടെയും കണ്ടിട്ടില്ല ഒരു ഭീകരവാദ ശക്തികൾ, നിരോധിത ഭീകരവാദ സംഘടന ജനറൽ ആരാധനാലയങ്ങളിൽ ചെന്ന് അവർക്ക് അവരുടെ ഇംഗിതം നടപ്പാക്കാൻ കഴിയുന്നു, ആരാധനാലയങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. ഒരു സമുദായത്തെ ആകെ സ്വാധീനിക്കത്തക്ക നിലയിലേക്ക് കേരളത്തിൽ മതഭീകരവാദം വളർന്നിരിക്കുന്നു. അത് കാണാൻ മതേതര പാർട്ടികളെന്ന് പറയുന്നവരോ നിഷ്പക്ഷത നടിക്കുന്ന മാധ്യമങ്ങളോ പോലും തയ്യാറാവുന്നില്ല.
കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കുറച്ചു കാലമായി നാം ഇവിടെ മാത്രമല്ല ഇത് കണ്ടത്. നാം പാലായിൽ അത് കണ്ടു, കൽപ്പറ്റയിൽ അത് കണ്ടു, കഴിഞ്ഞ തവണയും പാലക്കാട് അത് കണ്ടു. മതഭീകരവാദ ശക്തികൾ കക്ഷി വ്യത്യാസമില്ലാതെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ തോൽപ്പിക്കാൻ ഒരു സമുദായത്തെ സ്വാധീനിക്കുന്നു. ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പാപഭാരത്തിൽ നിന്ന് UDFന് മാത്രമല്ല LDFനും കൈ കഴുകി കളയാൻ കഴിയില്ല. അത്രമാത്രം വർഗീയതയുമായി സന്ധി ചേർന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് കേരളത്തെ മുമ്പോട്ട് നയിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ജനവികാരം ശക്തിപ്പെടുത്തുക മാത്രമാണ് മതേതരത്വം പുലരണം, സമാധാനം പുലരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കടമയായി ഞങ്ങൾ കണക്കാക്കുന്നത്. അതിനുള്ള പോരാട്ടങ്ങൾ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. മുനമ്പം അടക്കമുള്ള വിഷയങ്ങളിൽ കേരളത്തിലെ ഇരു മുന്നണികളും സ്വീകരിച്ച നിലപാട് തുടർന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ള നില LDFും UDFും സ്വീകരിക്കുക. ഭൂരിപക്ഷ സമുദായത്തെ പണ്ട് മുതലേ അവർ തള്ളിക്കളഞ്ഞിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു ന്യൂനപക്ഷത്തെയും അവർ 30% വോട്ടിന് വേണ്ടി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഉപതെരഞ്ഞെടുപ്പുകൾ നൽകുന്നത്, സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നു. BJPയെ സംബന്ധിച്ച്, ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ശരിയായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കണം എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായ നിലപാട്.
പ്രസിഡന്റ്, ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ താങ്കൾ രാജിസന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന തരത്തിലൊക്കെ വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ
തന്നെയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ നിങ്ങൾ പരിശോധിച്ചു, സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്നാണ് ആദ്യത്തെ 10 ദിവസം മാധ്യമങ്ങൾ വാർത്തയാക്കി. ആദ്യ 10 ദിവസവും മാധ്യമങ്ങളിൽ എല്ലാം ഇതായിരുന്നു പ്രശ്നം. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ചില അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരെ വീണ്ടും വീണ്ടും കണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്താൻ നിങ്ങൾ ആസൂത്രിതമായി ശ്രമിച്ചു. ഞങ്ങൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് എല്ലാ നിലയിലും. പിന്നെ നിങ്ങൾ പറഞ്ഞു പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർമാരെല്ലാവരും പ്രചാരണത്തിൽ വിട്ടുനിൽക്കും. അതായിരുന്നു അടുത്ത പ്രചരണം. അത് 10 ദിവസം ചർച്ച ചെയ്തു. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വലിയ പ്രതിരോധം നേരിടേണ്ടി വന്നു. വലിയ തോതിൽ അത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാൻ ഊർജം ചെലവഴിക്കേണ്ടി വന്നു. അതൊക്കെ ശരിയാണ്. അപ്പൊ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, ഞാനില്ലെന്ന് പറയുന്നില്ല. നിഷ്പക്ഷമതികളെന്ന് പറയുന്നവര്, കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്നവരൊക്കെ അതിനു വേണ്ടിയിട്ട് രംഗത്ത് വന്നു. രണ്ട് അഭിപ്രായങ്ങൾ എപ്പോഴും സമൂഹത്തിലുണ്ട്. ഒന്ന്, ചില ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ BJP കോൺഗ്രസുമായി സഹകരിച്ച് കേരളത്തിൽ പ്രവർത്തിക്കണം. ചില ആൾക്കാർക്ക് വാശിയാണ്.
ചില നിരീക്ഷകന്മാർക്ക്, ചില ഓൺലൈൻ ചാനലുകളൊക്കെ അവർ കോൺഗ്രസിന് വേണ്ടി പരസ്യമായിട്ട് ഇറങ്ങുക, എന്റെ പ്രിയ അനിയൻ വിജയിച്ചു, പക്ഷെ സഹോദരി വിജയിച്ചു. അയാൾ ആരുടെ കൂടെയാണ്? ഒരു BJP president എന്നുള്ളതിൽ ഞാൻ എന്ത് മനസ്സിലാക്കണം? അയാൾ ആരുടെ കൂടെയാണ്? ഇപ്പൊ വേറെ ചില ആളുകൾ കോൺഗ്രസുമായി ചേർന്ന് BJP പോകണം, അതാണ് നിലപാട്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ 10-15 വർഷമായി എടുത്ത ഒരു നിലപാട്, ഞാൻ മാത്രമല്ല, 6% വോട്ടിൽ നിന്ന് BJP 20% വന്നത് ആത്മാഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. കേരളത്തിലെ സംഘ BJP പ്രവർത്തകർ എല്ലാവരും ഒറ്റക്കെട്ടായി ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ നിൽക്കണം. ഒരു പഞ്ചായത്തിൽ പോലും കോൺഗ്രസുമായി ചേർന്ന് LDFനെ നേരിടുക എന്നുള്ള സമീപനം എടുക്കരുത്. LDFനെ നമ്മൾ സ്വന്തം സമാജശക്തി ആർജിച്ച് നേരിടണം. അതാണ് ഞങ്ങൾ എടുത്ത നിലപാട്. ഞാൻ എടുത്ത നിലപാടല്ല. 15 വർഷത്തിന് ശേഷം ആ നിലപാട് പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യവുമില്ല. LDF ഒരു ഭീഷണിയാണ് കേരളത്തിൽ. പക്ഷെ ആ ഭീഷണിയെ നേരിടാൻ അതിനേക്കാൾ തല്ലിപ്പൊളികളായിട്ടുള്ള UDFുമായി സഹകരിച്ച് പോകാൻ കഴിയില്ല എന്നുള്ള ശരിയായ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ എടുത്തു. ആ ആവശ്യം അംഗീകരിക്കാത്തതിന്റെ ചുരുക്കാണ് പലർക്കും ഉള്ളത്. അത് ഒരു കാരണവശാലും ഇവിടെ നടപ്പുള്ള കാര്യമല്ല. BJP കേരളത്തിന് ശക്തി പ്രാപിക്കണമെങ്കിൽ LDFനെയും UDFനെയും ഒരുപോലെ നേരിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ചു, തെളിഞ്ഞ നിലപാട് സ്വീകരിച്ചു. നോക്കൂ, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ഞാൻ പറഞ്ഞതിൽ കള്ളമുണ്ടാകും. കഴിഞ്ഞ 5 വർഷത്തിൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടന്ന ഒരു അവിശ്വാസ പ്രമേയത്തിലും ഞങ്ങൾ UDFനെ പിന്തുണച്ചിട്ടില്ല. ആരെങ്കിലും മെമ്പർമാർ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നടപടി എടുത്തില്ല. എന്താ അത് എടുക്കാത്ത കാരണം? UDF എന്ന് പറയുന്നത് എപ്പോഴും CPMന്റെ അക്രമവും മറ്റും കാരണം.
ചോദിക്കുന്നത് പാലക്കാടാണ് സുരേന്ദ്ര ചോദിക്കുന്നത്. നിങ്ങളാ പറഞ്ഞേ മത്സരിക്കാൻ ആളില്ല, അല്ല മത്സരിക്കാൻ ആളില്ല എന്നുള്ളത്
നിങ്ങൾ LDFന്റെ കഥ പറയണ്ട. അവർക്ക്
അല്ല, ചോദ്യം അതല്ല.
നിങ്ങൾ പറഞ്ഞില്ലേ?
അല്ല സുരേന്ദ്ര, ചോദ്യം സുരേന്ദ്ര,
മൂന്ന് പേരുണ്ടായിട്ട് മൂന്നാളും പിന്മാറുന്നതാണ്.
മൂന്ന് പേരുടെ ലിസ്റ്റ് വന്നു.
മൂന്ന് പേരുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു.
മൂന്ന് പേരുടെ പേര് വന്നു.
മൂന്ന് പേര്
മൂന്നാള് മത്സരിക്കാൻ തയ്യാറല്ല നിങ്ങളല്ലേ പറഞ്ഞപ്പോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
അല്ലല്ല സുരേന്ദ്രൻ,
നിങ്ങളല്ലേ പറഞ്ഞു മൂന്ന് പേരും മത്സരിക്കാൻ റെഡിയാണ്.
മൂന്നാളെ മത്സരിക്കാൻ
അങ്ങനെയല്ല.
അല്ല, കൃത്യമായിട്ട് പറയാം.
ഒറ്റ കാര്യം.
മൂന്ന് പേരുടെ ലിസ്റ്റ് കുമ്മനം രാജശേഖരൻ തന്നു. അതിൽ രണ്ടുപേര് തയ്യാറില്ല എന്ന് പറഞ്ഞു. മൂന്നാമതാളെ മത്സരിച്ചു. അദ്ദേഹം മത്സരിക്കുന്നതിന് തലേദിവസം വരെ ഞാൻ എനിക്ക് വേണ്ട, എന്നെ മാറ്റണമെന്ന് പറഞ്ഞു.
അതിപ്പോ എന്താണെന്നറിയോ കാരണം?
അപ്പൊ മത്സരിക്കാൻ ആളില്ലാതായ അവസ്ഥ
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അദ്ദേഹം മത്സരിക്കരുതെന്നല്ല അതിനർത്ഥം. അദ്ദേഹത്തിനും അവിടെ തന്നെ മത്സരിക്കണം എന്നുള്ള അമിതമായ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. പക്ഷേ ഞങ്ങള് പാർട്ടി തീരുമാനം അച്ചടക്കമുള്ള പ്രവർത്തകർ എന്നുള്ള നിലയിൽ അദ്ദേഹം അനുസരിച്ചു. അതിന് നിങ്ങളത് വലിയ വിഷയമാക്കണം.
അല്ല
സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് കുമ്മനം രാജശേഖരനാണല്ലേ?
എന്റെ ചോദ്യം നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങളെ പാർട്ടിയിൽ ഒരാളുണ്ടായോ? എന്താ അയാളുടെ സ്ഥിതി?
അല്ല, ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് കുമ്മനം രാജശേഖരനാണ്.
ഇവിടെ ഒരു ചോദ്യമുണ്ട്.
കൃഷ്ണകുമാറിനെ നിർബന്ധിച്ചാണല്ലോ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറഞ്ഞത്.
എല്ലാ സ്ഥാനാർത്ഥികളെയും അങ്ങനെ തന്നെയാണെന്ന് ഞങ്ങളുടെ പാർട്ടിയില്.
മറ്റു രണ്ടുപേരെ
ഞങ്ങളുടെ പാർട്ടിയിൽ ആരും സ്ഥാനാർത്ഥി മോഹികളില്ല, സ്ഥാനാർത്ഥി മോഹികളില്ല.
അല്ല മറ്റു രണ്ടുപേരെ എന്തുകൊണ്ടാണ് നിർബന്ധിക്കാതിരുന്നത്?
അല്ല, ഞങ്ങളെ പാർട്ടിയില് സ്ഥാനാർത്ഥി മോഹികളില്ല. നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഞങ്ങളെ മുതിർന്ന നേതാക്കളെ എല്ലാം സ്ഥാനാർത്ഥി മോഹികളായിട്ട് അവതരിപ്പിക്കുകയാണ്.
കുമ്മനം രാജശേഖരനാണ് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ്
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
കുറച്ചുകൂടെ പൊതുസമ്മതനായ ഒരാളുണ്ടായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്നുള്ളതാണ് സ്ഥാനാർത്ഥി തന്നെ
കൊടുത്തിട്ടുള്ളത് അല്ലേ?
അങ്ങനെയല്ല.
പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണകുമാർ തന്നെ പറഞ്ഞ ഒരു കാര്യമാണിത്.
അത് ഈ ശ്രീധരൻ സാറിനെ കമ്പയർ ചെയ്യുമ്പോ അറിയാലോ, ശ്രീധരൻ സാർക്ക് പൊതുസമൂഹത്തിൽ നിന്ന് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ വോട്ടുകളെ സംബന്ധിച്ച് ആ വോട്ടുകൾ മുഴുവൻ സമാഹരിക്കുന്നതിൽ കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് അംഗീകരിക്കുന്നത്, അതിലെന്താ കുഴപ്പം?
ഇപ്പൊ പരാജയം വരുമ്പോൾ പഴിയെത്തിരി പ്രസിഡന്റിനാണെന്നൊരു രീതിയെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി മുരളീധരനോട് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചപ്പോൾ മഹാരാഷ്ട്രയെ കുറിച്ച് ചോദിച്ചോളൂ, കേരളത്തിലെ കാര്യം ചോദിക്കണ്ടെന്നാണ് പറഞ്ഞത്.
സത്യമല്ലേ? അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തം മറ്റുള്ളവർ തലയിൽ എന്തിനാ കെട്ടിവെക്കുന്നത്? എനിക്ക് തന്നെയല്ല ഉത്തരവാദിത്തം. ശ്രീ വി മുരളീധരൻജിക്ക് മഹാരാഷ്ട്രയിലായിരുന്ന ചുമതല 2 ദിവസം അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ സെൻട്രൽ പാർട്ടിയുടെ അനുമതി വാങ്ങിയിട്ടാണ്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു റീജിയന്റെ ചുമതലയായിരുന്നു, ചെന്നിത്തലയെ പോലെയല്ല. അദ്ദേഹത്തിന് സമ്പൂർണ്ണമായിട്ട് ഒരു മേഖലയുടെ പ്രത്യേക ചുമതലയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ 2 ദിവസത്തെ ഡേറ്റ് കിട്ടിയത് തന്നെ അദ്ദേഹത്തിന് സെൻട്രൽ പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചു. കാരണം അദ്ദേഹത്തിനെ ഏൽപ്പിച്ച, പാർട്ടി ഏൽപ്പിച്ച ദൗത്യം മഹാരാഷ്ട്രയിലാണ്. നോക്കൂ, വി മുരളീധരൻ എന്ന് പറയുന്ന ഞങ്ങളുടെ നേതാവിനെയും എന്നെ തമ്മിൽ തെറ്റിക്കാനാണ് നിങ്ങളെ പുതിയ ഉദ്ദേശമെങ്കിൽ നടപ്പില്ല.
എന്തായാലും ഈ സ്ഥാനാർത്ഥി തന്നെ
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇവിടെ അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും 3 ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷെ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് 2000 വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഓരോ മണ്ഡലം
ഇപ്പോഴും ആദ്യത്തെ ചോദ്യത്തിന് പ്രസിഡന്റ് മറുപടി പറഞ്ഞിട്ടില്ല.
ഏതാ
രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ?
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അത് ശിരസ വഹിക്കുന്ന ആളാണ്.
താങ്കൾ അത്തരത്തിലൊരു സന്നദ്ധത പ്രകടിപ്പിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ, ഇനി വ്യക്തത കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എന്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
സുരേന്ദ്രൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടോ? അല്ല, എന്നെ ഒഴിവാക്കണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടോ?
വ്യക്തിപരമായ ധാർമ്മികതയില്ല, വ്യക്തിപരമായ ധാർമ്മികതയില്ല.
അതായത് ഈ രാജ്യസന്നദ്ധത എന്ന വാർത്ത പാർട്ടിയിലെ ചില കോൺഗ്രസ് അനുകൂലികളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്.
എല്ലാം ഞാൻ പറഞ്ഞു. ഇത് ഞാൻ വരികൾ നിങ്ങൾക്ക് എങ്ങനെ വേണം വായിക്കാം, വെരി ക്ലിയർ.
അതല്ല, അങ്ങനെയല്ല, ധാർമ്മിക ഉത്തരവാദിത്തം ഞാൻ ഒഴിയാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു എന്ന് ചോദിച്ചു.
ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറെ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറെ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും 3 മണ്ഡലത്തിലേക്ക്, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എന്റെ ഭാഗത്തുനിന്നില്ല.
ഈ വയനാട്ടിലും ചേലക്കരയിലും വോട്ട് കാര്യമായി കൂടി. വയനാട്ടിൽ പലയിടങ്ങളിലും NDF മൂന്നാം സ്ഥാനത്തേക്ക് കൂടി രണ്ടാമത്തേക്ക് വന്നു. പാലക്കാട് നഗരസഭയിൽ വളരെ ശക്തിയുള്ള
ഞാൻ പറഞ്ഞു, എല്ലാത്തിനും കാരണം ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഈ നഗരസഭയുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു?
ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് നഗരസഭയിൽ മാത്രമല്ല, അതാണ് നിങ്ങളുടെ വിലയിരുത്തലിന്റെ ഒരു വശം മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണാടിയിലും പിരായിരിയിലും മാത്തൂരിലും അടക്കം 3 പഞ്ചായത്തുകളിൽ നഗരസഭയ്ക്ക് തുല്യമായ വോട്ട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 4000 വോട്ട് കുറഞ്ഞത്, 2000 വോട്ട് കുറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നാണ്, 2000 വോട്ട് കുറഞ്ഞത് നഗരസഭയിൽ നിന്നാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിട്ട് വോട്ട് കുറഞ്ഞു എന്നുള്ള വിലയിരുത്തൽ വസ്തുതാപരമല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാ ബൂത്തുകളും പരിശോധിക്കും. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളെ എടുത്ത് എല്ലാ ബൂത്തുകളും പരിശോധിച്ച് ശരിയായ വിമർശനം നടത്തി, വിശകലനം നടത്തി, നഷ്ടപ്പെട്ട പിന്തുണ ചെറുതാണെങ്കിലും, ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല, ചെറുതാണെങ്കിലും നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കാൻ വരും ദിവസങ്ങളിൽ ശ്രമിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും അതിന്റെ പൂർണ്ണമായിട്ടുള്ള
ഈ ശോഭാ സുരേന്ദ്രനും 18 കൗൺസിലർമാരും ചേർന്നിട്ട് നഗരസഭ അട്ടിമറിച്ചു രീതിയിലുള്ള ഒരാക്ഷേപം BJP.
ഇല്ല, അങ്ങനെ ഈ വാർത്തകളെല്ലാം തെറ്റാണ്. ശോഭാ സുരേന്ദ്രൻ ആരെയും അട്ടിമറിച്ചിട്ടില്ല. ഒരു നഗരസഭാ കൗൺസിലറും ആരെയും അട്ടിമറിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടിയല്ലേ.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് പരിഗണിച്ചിട്ടുണ്ട്.
ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട
അല്ല, ആ വിശദാംശം പറഞ്ഞിട്ടില്ല.
മൂന്നാളുടെ പേരിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു ആ ചർച്ചയിലുണ്ടോ?
നിങ്ങൾ വെറുതെ ഇനി വീണ്ടും വീണ്ടും ആ സ്ത്രീയെ കുറിച്ച്, പാവം അവർ നന്നായി പ്രവർത്തിച്ചാണ് അവിടെ, ആവശ്യമില്ലാതെ അവരെ നിങ്ങൾ ഇനി വീണ്ടും വലിച്ചെടുക്കണ്ട.
ശോഭാ സുരേന്ദ്രൻ
ഒപ്പമുണ്ടായിരുന്നവരാണോ?
നോക്കൂ, അതെന്റെ ഇനി ചർച്ച ചെയ്തിട്ടുണ്ട്.
കൃഷ്ണകുമാർ നല്ല സ്ഥാനാർത്ഥിയല്ല എന്ന് നഗരസഭാ അധ്യക്ഷനോട് പറഞ്ഞിരുന്നു.
അതും പരിശോധിക്കും. അവർക്ക് അങ്ങനെ പറയാൻ
പറഞ്ഞിരുന്നോ? നേരത്തെ പറഞ്ഞിരുന്നു.
ഞാൻ പരിശോധിക്കും.
ഇപ്പൊ ഒരു പരസ്യ പ്രസ്താവനയാണ് ശിവരാജൻ പറഞ്ഞത്. പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കളുടെ
നേരത്തെ പറഞ്ഞിരുന്നു എന്നാ ചോദ്യം.
ശരി, എല്ലാം ഞാൻ പറഞ്ഞു. ഇനി എന്താ ചെയ്യാൻ പറ്റില്ല? എല്ലാം പരിശോധിക്കുന്നു പറഞ്ഞില്ലേ?
നേരത്തെ താങ്കളെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്.
പരസ്യ പ്രസ്താവനകൾ നടത്തിയവരെ കുറിച്ചും എല്ലാം പരിശോധിക്കും. പാർട്ടിക്കകത്ത് ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് മുകളിൽ പ്രവർത്തിച്ചവർ ആരാണെങ്കിലും പരിശോധിക്കും.
സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് കെ സുരേന്ദ്രന്റെ മാത്രം താല്പര്യമാണെന്നാ പറയുന്നത്.
പ്രവർത്തിക്കാൻ ചിലർക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നത് അത് പാർട്ടിക്കുള്ളിലാണ്.
അയ്യോ, പാർട്ടിക്കുള്ളിലല്ല, ഇനി അത് നിങ്ങൾ വാർത്തയാക്കണം.
അതെവിടെയാണെന്ന് വ്യക്തം.
അതെവിടെയാണ് ഈ കോൺഗ്രസ് അനുകൂലികൾ എവിടെയാ?
കോൺഗ്രസ് അനുകൂലികളല്ലേ ഷാജൻകറിയാം.
അത് പാർട്ടിയിലെ അതെങ്ങനെ പാർട്ടിയെ സ്വാധീനിക്കും?
അല്ല സുരേന്ദ്രൻ,
ഇപ്പൊ രാജി ആവശ്യപ്പെടുന്ന അവരെ മൂന്ന് പേരാണ് രാജി ആവശ്യപ്പെടുന്നത്.
ഷാജൻ സ്കറിയ സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ?
പിന്നെ മുരളീധരൻ പ്രസിഡന്റായ കാലത്ത് പോലും ഈ തരത്തിലുള്ള അക്രമം തോൽവികളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സുരേന്ദ്രനെ പാർട്ടിയിലുള്ള ആളുകളെല്ലാം ഒരേ രീതിയിലല്ല. ഇപ്പൊ നിലവിൽ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ കടന്നാക്രമിക്കുന്നു. നിങ്ങൾ എങ്ങനെ ഒറ്റപ്പെട്ട് ആക്രമിക്കുന്നത്?
നേതാവ് എന്നെ കടന്നാക്രമിച്ചിട്ടില്ല. അങ്ങനെ ആക്രമിക്കാൻ ആരും തയ്യാറാവില്ല. തയ്യാറാവുന്നവരെ കുറിച്ച് ഞാൻ ഒരാളും ആക്രമിക്കില്ല.
ഞങ്ങൾ പറയുന്നതല്ലല്ലോ, നിങ്ങൾ കേൾക്കുന്നതായാലും.
ബിജെപി ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഒരു രംഗത്തൊന്നുമില്ല.
വന്നിട്ടുണ്ട്.
അല്ല, വന്നല്ലോ.
എനിക്കെതിരെ അല്ലെന്ന് പറഞ്ഞില്ല.
അദ്ദേഹം നേരിട്ട് പറഞ്ഞതാണ്.
പാർട്ടിക്ക് മേൽക്കൂര നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിക്ക് മേൽക്കൂര
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പരിശോധിക്കുന്നുണ്ട്.
അല്ല, അതിനെതിരെ
പ്രഭാരി എന്ന നിലയിൽ വ്യക്തമായ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു എന്നാണ് ബോധ്യം.
നിങ്ങൾ എന്താണ്
പാലക്കാട് കോൺഗ്രസിന്റെ വിജയത്തോടുകൂടി SDPയുടെ എങ്ങനെ കാണുന്നുള്ളതാണ്.
അതായത് പാലക്കാട് 10,000-ത്തോളം വോട്ടുകൾ UDFന് നൽകി എന്ന് SDPI.
അതെ, അത് കിട്ടിയില്ലെന്ന് സതീശൻ പറഞ്ഞില്ലല്ലോ. കിട്ടിയെന്ന് തന്നെയല്ലേ പറഞ്ഞത്. കിട്ടിയത് മാത്രമാണോ? ആഹ്ലാദപ്പെടാൻ ആരാ നടത്തിയത്? ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ. അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ഈ ഇപ്പം അല്പസമയം മുൻപ് ഈ നടത്താനുള്ള കാരണം എന്താണ്? താങ്കൾ വ്യക്തിപരമായിട്ടല്ല ഇതിൽ കാണുന്നത് എന്ന് പറയുമ്പോൾ താങ്കൾ ഏതെങ്കിലും തരത്തിൽ ഒരു രാജ്യസന്നദ്ധ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നോ? അതൊരു ക്ലിയർ ആൻഡ് കട്ടായിട്ട് മറുപടി പറഞ്ഞു.
പാർട്ടി എന്താണ് പറയുന്നത് നോക്കാമെന്ന് നിങ്ങൾ എന്തിനാണ്
പാർട്ടി പറയുന്നത് പോട്ടെ, പാർട്ടി പറയുന്നത് കാര്യം പാർട്ടി
അല്ല, അങ്ങ് അറിയിച്ചു.
പ്രകാശ് ജാവ്ദേക്കർജി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അതിപ്പോഴല്ലേ? അതിന് നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്?
അല്ലെ, രാജ്യസഭ കാര്യത്തിൽ താങ്കൾ സംഘടനാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്.
പ്രകാശ് ജാവ്ദേക്കർജി നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഓരോ ചോദ്യം അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, ഇദ്ദേഹം എന്നോട് ചോദിക്കുന്നു.
ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടിയെ കുറിച്ച് ചോദിച്ചപ്പോ താങ്കൾ പഴയ കുറെ കണക്കുകൾ വെച്ചിട്ട് പറയുകയാണ് ചെയ്തത്. 4 ഉപതെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് വോട്ട് കൂടി തിരിച്ചടിയായിരുന്നു. 2004-ലെ തിരുവനന്തപുരം ഉപതെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോ PS Sreedharan Pillai രാജിവെച്ചിരുന്നു. ആ മാതൃക സ്വീകരിക്കാൻ താങ്കൾ തയ്യാറാകുന്നു?
എവിടെയാണ് നിങ്ങൾ പറയുന്നത് 2004-ല്? ഒന്നാമത് നിങ്ങൾക്ക് ഒരു വസ്തുത അറിയില്ല. 2004-ൽ ശ്രീധരൻപിള്ള സാർ രാജിവെച്ചിട്ടില്ല.
വെറുതെ എന്തിനാണ് പറയുന്നത്?
എന്തായാലും അങ്ങ് രാജിവെക്കുന്നില്ല.
അല്ലല്ല, ഞാനിപ്പോ ഇതൊന്നും പറയാൻ
അത്തരമൊരു ചിന്തയില്ല.
അല്ല,
ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഒറ്റ ചോദ്യം താങ്കളോട്, അതായത് താങ്കൾ രാജിസന്നദ്ധത അറിയിച്ചോ ഇല്ലയോ എന്നതാണ് ചോദ്യം.
താങ്കൾക്ക് Yes or no?
മറ്റാരും പറഞ്ഞിട്ടില്ല, ഇല്ല,
അതിനുള്ള മറുപടി ഞാൻ പച്ച മലയാളം മനസ്സിലാവുന്ന എല്ലാവരോടും പറഞ്ഞു. ഇനി വീണ്ടും
നമുക്കാർക്കും മനസ്സിലായിട്ടില്ല.
അല്ല, കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും.
താങ്കൾ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, ഇത് മാത്രം.
ഇനി സമയമുണ്ടല്ലോ.